യാത്രാ ഇളവിനുള്ള തിരിച്ചറിയൽ കാർഡുകൾ കൈപ്പറ്റാത്തതിനാൽ വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിൽ തർക്കം പതിവാവുന്നതായി ആക്ഷേപം. ഇനിയും കാർഡ് കൈപ്പറ്റാത്ത വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബസ്സുടമ സംയുക്ത സമിതി ഒറ്റപ്പാലം സബ് കളക്ടർക്ക് പരാതി നൽകി.
അംഗീകൃത കാർഡുകളില്ലാതെ യാത്ര ചെയ്യുന്നതാണ് തർക്കത്തിന് ഇടയാക്കുന്നത്. സർക്കാർ എയ്ഡഡ്, സർക്കാർ സ്വാശ്രയ വിഭാഗങ്ങളിലെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് സ്ഥാപന മേധാവികൾ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന പിങ്ക് കാർഡാണ് വേണ്ടത്. ഹയർ സെക്കൻഡറിയിലും സർവകലാശാലകളിലും മറ്റും പ്രൈവറ്റായി പഠിക്കുന്നവർ സ്ഥാപന മേധാവി മുഖാന്തരം അപേക്ഷിച്ച് RTO നൽകുന്ന കാർഡാണ് ഉപയോഗിക്കേണ്ടത്. സ്ഥാപന മേധാവികൾ രേഖകൾ ഹാജരാക്കി മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാർഡുകൾ വാങ്ങി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യണം. എന്നാൽ ഇവരുടെ അനാസ്ഥയും നിരുത്തരവാദിത്തവും മൂലം ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഇപ്പോഴും കാർഡുകൾ ലഭിച്ചിട്ടില്ലെന്ന് സമിതി ഭാരവാഹികൾ ആരോപിച്ചു. സ്റ്റുഡൻസ് ട്രാവൽസ് ഫെസിലിറ്റി യോഗം തീരുമാനപ്രകാരം കഴിഞ്ഞ 8 മുതൽ നിയമാനുസൃത കാർഡുകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട് പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് യോഗവും നടത്തി. ബസ് ഉടമകളുടെയും ജീവനക്കാരുടെയും സംഘടനകൾ കഴിഞ്ഞ 12 വരെ കാർഡുകളില്ലാതെ യാത്ര ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് ഇളവനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും കാർഡുകൾ വിതരണം ചെയ്യുന്ന വിവരം അറിഞ്ഞിട്ടില്ലെന്നാണ് മേധാവികളുടെ നിലപാടെന്ന് KS Sunil Rahman, PK Siddique എന്നിവർ ആരോപിച്ചു. STFC ഏർപ്പെടുത്തിയ ഏകീകൃത കാർഡ് സംവിധാനം നടപ്പിലാക്കാതെ തർക്കത്തിനിട നൽകുന്ന സ്ഥാപന മേധാവികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ DYSPക്കും ഒറ്റപ്പാലം പോലീസ് സബ് ഇൻസ്പെക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.